മാലിനി പറഞ്ഞതും ആമിയും ഋഷിയും തറഞ്ഞു നിന്നു. അതെന്താ മാലിനി ഇത്ര പെട്ടെന്ന് മോൾക്കൊരു കല്യാണം? മോളുടെ ജാതകത്തിലൊരു ദോഷമുണ്ടമ്മേ. ഇപ്പൊ മോൾക്ക് 20 വയസ്സായില്ലേ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നടക്കണമെന്നാണ്. എന്നിട്ട് ആ ആലോചന ഉറപ്പിച്ചോ നിങ്ങൾ? ആ ഉറപ്പിച്ചു. ഞങ്ങളുടെ ഇഷ്ടമല്ലേ ആമിയുടെയും, അതുകൊണ്ട് അത് ഞങ്ങൾ ഉറപ്പിച്ചു. പിന്നെ മോളെ ഞങ്ങൾ ഇന്ന് കൊണ്ടുപോകും, അവർ നാളെ ആമിയെ കാണാൻ വരും. നടക്കട്ടെ. മുത്തു അത് പറഞ്ഞ് അകത്തേക്ക് പോയി. ഋഷി ആരെയും നോക്കാതെ പുറത്തേക്ക് പോയി. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ റൂമിലേക്ക് പോയി പൊട്ടിക്കരഞ്ഞു. വേദുവും ഋതുവും നേരെ അവളുടെ റൂമിലേക്ക് പോയി. ആമി, വേദു വിളിച്ചിട്ടും അവൾ തലയുയർത്തി നോക്കിയില്ല. ആമി, അവൾ വീണ്ടും വിളിച്ചു. ആമി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തല കുനിച്ചിരുന്നു. വേദു അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്താ ആമി ഇത്? നീ ഇങ്ങനെ കരയാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കാം. എന്തു വഴി നോക്കാനാണ് വേദു? എല്ലാം എൻ്റെ കൈവിട്ട് പോയില്ലേ? അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടില്ലേ? അവരുടെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല എന്ന്. അത്രയും വിശ്വാസത്തോടെ അവരത് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യാ? അല്ലെങ്കിലും എന്നെ ഋഷിയേട്ടന് ഇഷ്ടമല്ലല്ലോ, ഞാനല്ലേ വെറുതെ കാത്തിരിക്കുന്നത്. ആമി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഓർമ്മയുണ്ടോ നിനക്ക്? ഋഷിയേട്ടനെ നിനക്ക് മറക്കാൻ പറ്റുമോ? ഏട്ടനെ മറന്ന് മറ്റൊരാളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ നിനക്ക്? വേദു ചോദിച്ചതും ആമിയൊന്നും മിണ്ടാതെയിരുന്നു. ഞാനൊരു കാര്യം പറയാം, ഈ കല്യാണം നടക്കില്ല, അത് നമ്മൾ മുടക്കുന്നു. നമ്മളത് എങ്ങനെ മുടക്കും? അതെല്ലാം ഉണ്ട്. ആദ്യം നിന്നെ കാണാൻ വരുന്ന ചെറുക്കൻ്റെ ഡീറ്റെയിൽസ് എടുക്കണം, ബാക്കിയെല്ലാം നമുക്ക് സെറ്റാക്കാം. ആ, ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് പോയി മുഖം കഴുകി വാ, ആന്റിയും അങ്ങളും നിന്നെ കാത്തിരിക്കുവാ. വേദു പറഞ്ഞതും ആമി വാഷ്റൂമിലേക്ക് പോയി ഫ്രഷായ ശേഷം താഴേക്ക് പോയി. ആമി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വീട്ടിലേക്ക് പോയി. അവൾ ഋഷിയെ നോക്കിയെങ്കിലും കാണാൻ സാധിച്ചില്ല. സന്ധ്യയായതും എല്ലാവരും അമ്പലത്തിലേക്ക് പോയി. വേദു അമ്പലത്തിൽ ചെന്ന് തൊഴുതോണ്ട് നിൽക്കുമ്പോഴാണ് കാർത്തുവിൻ്റെ കൂടെ ചിരിച്ച് സംസാരിച്ചു വരുന്ന രുദ്രനെ കാണുന്നത്. അത് കണ്ടതും വേദു അവരെ രണ്ടിനെയും തറപ്പിച്ചു നോക്കിക്കൊണ്ട് അമ്പലത്തിന്റെ പുറത്തേക്ക് പോയി. എന്നാൽ അവളുടെ പോക്ക് കണ്ട രുദ്രന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അമ്പലത്തിന്റെ പുറത്തെ ആൽത്തറയിൽ ഇരിക്കുകയാണ് വേദുവും ആമിയും ഋതുവും ഉണ്ണിയും. എൻ്റെ ആമി, നീ ഇങ്ങനെ മൂഡ് ഓഫായി ഇരിക്കുന്നത് കാണാനൊരു സുഖവുമില്ല, വേദു പറഞ്ഞതും ആമി വാടിയൊരു പുഞ്ചിരി നൽകി. എൻ്റെ ആമിച്ചി, ഞാനൊരു ഐഡിയ പറയട്ടെ? അവളുടെ ഇരിപ്പ് കണ്ട് ഉണ്ണി അവളോട് പറഞ്ഞു. എന്ത് ഐഡിയ? മൂന്നുപേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ചേച്ചിയെ കാണാൻ വരുന്ന ആളോട് ചേച്ചി പോയി പറ, ചേച്ചിക്ക് കല്യാണം ഇഷ്ടമല്ല എന്നും വേറൊരാളുമായി ഞാൻ പ്രണയത്തിലാണെന്നും. ഉണ്ണി പറഞ്ഞതും ആമി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വേദു എന്തോ പറയാൻ തുടങ്ങിയതും ഒരു വിളി കേട്ടത് ഒരുമിച്ചായിരുന്നു. Hello guys. അവർ മൂന്നുപേരും നോക്കിയപ്പോൾ അവരുടെ നേരെ നടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കണ്ടത്.
ആളെ കണ്ടതും അവർ മനസ്സിലാകാതെ മുഖത്തോട് മുഖം നോക്കി. എന്നെ മനസ്സിലായോ? ഇല്ല, ആരാ? വേദു അവനോട് ചോദിച്ചു. എൻ്റെ പേര് ശ്രീറാം, ഞാനാണ് ആമിയെ നാളെ കാണാൻ വരുന്ന ചെക്കൻ. അവൻ പറഞ്ഞതും മൂന്ന് പേരും അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അല്ല, നാളെയല്ലേ കാണാൻ വരുന്നു എന്ന് പറഞ്ഞത്, പിന്നെന്താ ഇപ്പോ? ഞാൻ ഇന്നലെ രാവിലെയാണ് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയത്. അപ്പൊ പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന് ആമി വരുന്നു എന്നറിഞ്ഞു. അന്നേരം ഒന്ന് കാണണമെന്ന് തോന്നി, അതാ വന്നത്. ശ്രീ പറഞ്ഞതും അവർ ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. എനിക്ക് ആമിയോടൊന്ന് തനിച്ച് സംസാരിക്കണം, അതിനു കൂടിയാണ് വന്നത്. എന്ത് സംസാരിക്കാൻ? എനിക്കൊന്നും സംസാരിക്കാനില്ല, ആമി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. പക്ഷേ എനിക്ക് സംസാരിക്കാനുണ്ട്, താൻ എൻ്റെ കൂടെ ഒന്ന് വരണം, വന്നേ പറ്റൂ, പ്ലീസ്. അവൻ പറഞ്ഞതും ആമി വേദുവിനെ നോക്കി. പോയിട്ട് വാ ആമി, ഉണ്ണി പറഞ്ഞതുപോലെ നീ എല്ലാം ഡോക്ടറോട് തുറന്ന് സംസാരിക്കുക. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ കൂടെ പോയി. അവൻ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നത് കണ്ടുകൊണ്ടാണ് ഋഷി വന്നത്. ആമിയുടെ കൂടെ പോകുന്ന ശ്രീയെ മാത്രം അവന് മനസ്സിലായില്ല. അവന് നേരെ വേദുവിന്റെ അടുത്തേക്ക് പോയി. ശ്രീയും ആമിയും നേരെ വന്നത് അമ്പലത്തിന്റെ കുളത്തിന്റെ സൈഡിലാണ്. എന്താ ഡോക്ടർ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. കുറച്ചു നേരത്തേക്ക് അവരുടെ ഇടയിൽ മൗനം തളം കെട്ടി നിന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. പെങ്ങളെ. ശ്രീ അവളെ വിളിച്ചതും അവൾ വായും തുറന്ന് അവനെ നോക്കി നിന്നു. ഡോക്ടർ ഇപ്പം എന്താ വിളിച്ചേ? പെങ്ങളെന്നോ? ആ അതെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ. ആമി, ഇനി അത് ആലോചിച്ച് തല പുകയ്ക്കണ്ട. എനിക്ക് വിവാഹത്തിന് ഇഷ്ടമല്ലടോ. എനിക്ക് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. കുറേ കാലമായുള്ള പ്രണയമാണ്. പക്ഷേ ഇതുവരെ എനിക്ക് അവളോട് തുറന്നു പറയാൻ പറ്റിയിട്ടില്ല. ശ്രീ പറഞ്ഞതും ആമി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവനാണെങ്കിൽ ഇവളിതെന്താ പറ്റിയെന്ന് ചിന്തിച്ചു. എന്താ ആമി, ഇതുവരെ വലിയ മൂഡ് ഓഫ് ആയിരുന്നല്ലോ, പെട്ടെന്ന് എന്താ താൻ വലിയ ഹാപ്പി ആയത്? എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അതിന് കാരണം ഡോക്ടർ തന്നെയാണ്. ഞാനോ? ആ ഡോക്ടർ തന്നെ. ഈ വിവാഹത്തിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞു. തനിക്കും ഈ ബന്ധം ഇഷ്ടമല്ലായിരുന്നോ? അവൻ പറഞ്ഞതും അവൾ നൈസായിട്ട് അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ഡോക്ടറിനെ പോലെ എനിക്കും ഒരാളെ ഇഷ്ടമാണ്. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മനസ്സിൽ കയറിയതാണ്. കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ആളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് ഉറപ്പിച്ചതാണ്. പക്ഷേ ആ സമയമാണ് ഡോക്ടറുടെ ആലോചന എനിക്ക് വന്നത്. ഞാൻ ആകെ പെട്ട അവസ്ഥയിലും. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഓഹോ, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നോ? അതേതായാലും നന്നായി. അല്ലെങ്കിൽ എന്നെ പോലൊരു ചുള്ളൻ ചെക്കനെ ആമിക്ക് നഷ്ടപ്പെടേണ്ടി വന്നാൽ തനിക്കത് വലിയ സങ്കടമായേനെ. ശ്രീ പറഞ്ഞതും ആമി പൊട്ടിച്ചിരിച്ചു. ഉവ്വ് ഉവ്വ്, എനിക്കതൊരു തീരാ നഷ്ടമായേനെ. അല്ല, ആരാ ആമിയുടെ ചെക്കൻ? ഡോക്ടർക്ക് പറഞ്ഞെന്ന് മനസ്സിലാകും. ഋഷിയേട്ടനാണ്. ആര്? ഋഷിയേഷ് വർമ്മയോ? ആ അതെ.
എന്തായാലും എത്രയും പെട്ടെന്ന് പോയി അവനെ വളച്ച് കുപ്പിയിലാക്ക്, അല്ലെങ്കിൽ സുന്ദരി പെൺകുട്ടികൾ വന്ന് കൊത്തിക്കൊണ്ട് പോകും. ഏയ്, ഞാൻ അങ്ങനെ ആർക്കും ആ മുതലിനെ വിട്ടുകൊടുക്കില്ല. ഓ ആയിക്കോട്ടെ, എങ്കിൽ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അവർ രണ്ടുപേരും അമ്പലത്തിന്റെ ആൽത്തറയിലേക്ക് പോയി. ഇതേ സമയം ഋഷി നേരെ വന്നത് വേദുവിന്റെ മുന്നിലേക്കാണ്. വേദു മോളെ. അവനെ വിളിച്ചിട്ടും അവൾ തലയുയർത്തി നോക്കിയില്ല. എന്റെ ദേവി, ഇന്നലെ രുദ്രനിട്ട് ഞാൻ പണി കൊടുത്തതിന്റെ പിണക്കത്തിലാണല്ലോ ഈ കൊച്ച്. അവളാണെങ്കിൽ ഒരു തരത്തിൽ അടുക്കുന്ന ലക്ഷണവും കാണുന്നില്ല. ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? ഹലോ ഋഷിയേട്ടാ. ഋതുവിന്റെ വിളിയാണ് അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. എന്താടി? ഓ, അപ്പോ ഈ ലോകത്തൊന്നും അല്ലായിരുന്നോ? അല്ല, എന്താ ഇവിടെ? ഏട്ടനെ കുറെ നേരം ആയല്ലോ അമ്പലത്തിന്റെ അകത്ത് തിരക്കുന്നുണ്ട്. ആ, ഞാൻ പോകാം. അല്ല, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ. എന്ത് കാര്യം? മോളെ വേദു, നീ ഏട്ടനോട് പിണക്കുവാണോ? ഞാൻ നിങ്ങളുടെ പ്രശ്നം സോൾവ് ആക്കി തരാം. അവൻ പറഞ്ഞതും വേദു ഫോണിൽ നിന്ന് മുഖം ഉയർത്തി അവനെ നോക്കി. സോൾവ് ആക്കിയെന്ന് പറഞ്ഞത് ഉറപ്പാണോ? അതോ ഇന്നലത്തെ പോലെ എന്നെ പറ്റിച്ചതാണോ? ഏയ് അല്ല, സത്യം. എന്തിനെന്നെ വിളിച്ചേ? അല്ല, ആമയുടെ കൂടെ ഒരു ചെറുപ്പക്കാരൻ പോകുന്നത് കണ്ടല്ലോ, ആരാ അത്? ഓഹോ, അപ്പോ അതറിയാനാണ് ഗാമുകൻ വന്നത്. അവളോടപ്പോ ഇഷ്ടമുണ്ട് അല്ലേ? എന്നിട്ടാണ് ഇങ്ങനെയെല്ലാം നടക്കുന്നത്. ഏട്ടനൊരു പണി കൊടുക്കാം, വേദു മനസ്സിലാലോചിച്ചു. പറ, നീ എന്താ ആലോചിക്കുന്നേ? ആ, അതോ ആമിയെ കെട്ടാൻ പോകുന്ന ചെക്കനാ. അവളെ കെട്ടാൻ പോകുന്നവനോ? ആ അതെ, പേര് ശ്രീറാം, ആമിയുടെ ശ്രീയേട്ടൻ. വേദു പറഞ്ഞതും അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഏറ്റ് കൊടുത്ത പണി നല്ലോണം ഏറ്റു. ഏട്ടൻ എന്തു പറ്റി? മുഖമെന്താ വല്ലാതിരിക്കുന്നല്ലോ? അവൾ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അല്ല, അവൾക്ക് അവനെ ഇഷ്ടമായോ? ആ, അവൾക്ക് ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അകത്തേക്ക് പോകാൻ തിരിഞ്ഞപ്പോഴാണ് ശ്രീയുടെ കൂടെ ചിരിച്ചു കളിച്ചു വരുന്ന ആമിയെ കാണുന്നത്. അതോടെ കണ്ടതും അവന്റെ സമനില തെറ്റുന്നത് പോലെ തോന്നി. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് പോകാൻ പോയതും ശ്രീ അവനെ വിളിച്ചു. ഹലോ ഋഷി. അവൻ കേട്ടിട്ടും കേൾക്കാത്തതുപോലെ പോകാൻ പോയപ്പോഴാണ് രുദ്രും അഭിയും വന്നത്. ഡാ ഋഷി, നിന്നെയല്ലേ ശ്രീ വിളിച്ചത്? പിന്നെ എന്താ നീ കേൾക്കാത്തതുപോലെ അങ്ങ് പോകുന്നേ? എന്നെ വിളിച്ചിരുന്നോ? ഞാൻ കേട്ടില്ല, അതാണ്, സോറി. ഏയ് അതൊന്നും കുഴപ്പമില്ല. അല്ല, ശ്രീക്ക് ഞങ്ങളെല്ലാം എങ്ങനെ അറിയാം? അതെന്ത് ചോദ്യം അഭിയേട്ടാ, നമ്മുടെ ആമിയെ കെട്ടാൻ പോകുന്ന ചെക്കനെ അറിയാതിരിക്കുവോ? ഓ, അത് ശ്രീയാണല്ലോ, അമ്മ പറഞ്ഞിരുന്നു. ബട്ട് തന്നെ ഞങ്ങൾ കണ്ടില്ലല്ലോ, അതാ മനസ്സിലാകാഞ്ഞേ. ഓ ആയിക്കോട്ടെ, നിങ്ങൾക്കറിയില്ല, ബട്ട് രുദ്രേട്ടൻ എന്നെ നന്നായി അറിയാം. എങ്ങനെ? നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ശ്രുതിയുടെ ഏട്ടന്മാരിൽ മൂത്തവനാണ് ശ്രീ. ഏ, നീ എന്തിനാ അഭി ഇങ്ങനെ ഞെട്ടുന്നേ? ഏയ് ഒന്നുമില്ല. എല്ലാം തീർന്നില്ലേ? എന്ത് തീർന്നു എന്ന്? ഒന്നുമില്ലടാ. ഇവൾക്ക് ഇത്രയും ആരോഗ്യമുള്ളൊരു ചേട്ടനുണ്ടായിരുന്നു, അഭി മനസ്സിലോർത്തു. എന്തായാലും നിങ്ങൾ സംസാരിക്കുക, ഞാൻ പോകുവാണ്, കുറച്ച് തിരക്കുണ്ട്. ആ ഓക്കെ ശ്രീ, എങ്കിൽ പിന്നെ കാണാം. ശ്രീ വീട്ടിലേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും എല്ലാവരും തറവാട്ടിലേക്ക് തിരിച്ചു മടങ്ങി.
രാത്രിയിൽ വൈകിയാണ് അവർ തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലതുപോലെ ക്ഷീണിച്ചിരുന്നു. ഭദ്ര അമ്പലത്തിൽ വരാത്തതുകൊണ്ട് തന്നെ അവന് മാത്രമേ തറവാട്ടിലുണ്ടായിരുന്നുള്ളൂ. അവൻ അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. രുദ്ര റൂമിൽ വന്നതും കാണുന്നത് ഫ്രഷായി വരുന്ന വേദുവിനെയാണ്. രുദ്ര അവളെ ഒന്ന് നോക്കിയ ശേഷം ബെഡിലേക്ക് വന്നിരുന്നു. ദേവേട്ടാ. എന്താ? എന്നോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ? എന്തിന്? അല്ല, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത് ഋഷിയേട്ടൻ എന്നോട് വന്ന് ഓരോന്ന് പറഞ്ഞതുകൊണ്ടാ, അല്ലാതെ. രുദ്ര എഴുന്നേറ്റ് അവളുടെ മുന്നിൽ വന്നു നിന്നു. ശേഷം അവളുടെ മുഖം പിടിച്ചുയർത്തി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എന്താ വേദു ഇത്? എൻ്റെ പെണ്ണ് കരയുന്നോ? എന്തിനാ? പറ. എനിക്ക് പറ്റുന്നില്ല ദേവേട്ട, എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ പ്ലീസ്. അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു. രുദ്ര അവളുടെ മുടിയിഴകളിൽ തലോടി ഒരു പുഞ്ചിരിയോടെ. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനാണ് കാർത്തൂനോട് അങ്ങനെയെല്ലാം സംസാരിച്ചത്. അവൾ എനിക്കെൻ്റെ പാറുവിനെ പോലെയാണ്. എന്നോടെല്ലാം അഭിയേട്ടൻ പറഞ്ഞു. ഋഷിയേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനങ്ങ് വിശ്വസിച്ചു. സോറി. കൊച്ചു കുട്ടികളെ പോലെ ചുണ്ടുപിളർത്തി അവൾ പറഞ്ഞത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു പോയി. എന്തിനു ചിരിക്കുന്നേ? ഒന്നുമില്ല എൻ്റെ പെണ്ണെ. ഒന്ന് മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇതേ സമയം ഋഷി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഛേ, ഇനി ഞാനെന്ത് ചെയ്യും? അവളെനിക്ക് നഷ്ടപ്പെടുവോ? അവൾക്ക് അവനെ ഇഷ്ടമായി കാണുവോ? അവൻ്റെ മനസ്സ് ചിന്തകളാൽ മൂടപ്പെട്ടു. അവസാനം അവൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. പിറ്റേന്ന് എല്ലാവരും രാവിലെ ആരുടെയോ നിലവിളി കേട്ടാണ് ഉണരുന്നത്. രുദ്ര പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി. അവൻ ഹാളിലേക്ക് വന്നതും കാണുന്നത് അരിപ്പൊടിയിൽ കുളിച്ചു നിൽക്കുന്ന ഋഷിയെയും ആമിയെയുമാണ്. അവരുടെ നിൽപ്പ് കണ്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. രുദ്ര ചിരി കടിച്ചു പിടിച്ച് ഋഷിയുടെ അടുത്തേക്ക് പോയി. എന്താടാ അത്? എന്തു പറ്റി? ദേ ഈ നിൽക്കുന്ന നെത്തോലിയോട് ചോദിക്ക്. കോപ്പ്. പറ മോളെ, എന്താ പറ്റിയേ? അത് പിന്നെ ഏട്ടാ. ആ പറ ആമി, എന്താ പറ്റിയത്? ഡോ ശുപ്പാണ്ടി, ഞാനെല്ലാം പറയട്ടെ. അവൾ ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ നിന്നു. പറയട ശുപ്പാണ്ടി. വേണ്ട, ഞാൻ പറഞ്ഞോളാം. എന്താ ഋഷി, പറ. അവൻ ആമിയുടെ അടുത്ത് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ശേഷം അബിയുടെ അടുത്തേക്ക് വന്നു. അബി, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ്. എനിക്ക് തന്നൂടെ ഇവളെ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അബി പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അബിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ബാക്കി എല്ലാവരും ഞെട്ടി നിന്നു. നിന്നെ പോലെ ഒരാളുടെ കയ്യിൽ ഇവളെ ഏൽപ്പിക്കുന്നതിൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ് ഋഷി. എൻ്റെ ആമിയെ ഞാൻ നിനക്ക് തന്നേക്കാം. അബി പറഞ്ഞതും ഋഷി അവനെ ഇറുക്കെ പുണർന്നു. ആ കാഴ്ച മറ്റുള്ളവരിൽ സന്തോഷം നിറച്ചു, പ്രത്യേകിച്ച് രുദ്രനിലും വേദുവിലും. എല്ലാം സെറ്റായി, പക്ഷേ നിങ്ങൾ ഈ കോലത്തിൽ എങ്ങനെയായി? ഋതു ചോദിച്ചതും ആമിയും ഋഷിയും പരസ്പരം നോക്കി. പിന്നീട് പൊട്ടിച്ചിരിച്ചു. എന്തിനാ ഏട്ടാ ചിരിക്കുന്നേ? അത് എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പൊ പോയി ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അവൻ അത് പറഞ്ഞു പോയി. ആമി പതിയെ മുങ്ങാൻ നോക്കിയതും വേദുവും ഋതുവും അവളെ പൊക്കി റൂമിലേക്ക് കൊണ്ടുപോയി. എല്ലാ കാര്യങ്ങളും അഭി തന്നെ അവൻ്റെ വീട്ടിലറിയിച്ചു.
ആമിയെ പൊക്കിക്കൊണ്ട് വേദുവും ഋതുവും റൂമിലേക്ക് വന്നു. അവർ രണ്ടാളും അവളെ നോക്കിയതും ആമി നൈസായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. എന്തിനു നീ ഇളിക്കുന്നേ? ഏയ് ഒന്നുമില്ല, വെറുതെ. പറ, നീയും ഏട്ടനും എങ്ങനെ ആ കോലത്തിലായേ? അത് പിന്നെ അത് പറയണോ? പറയണം, പറ. ഞാൻ ഇന്ന് രാവിലെ നിന്നെ വിളിക്കാൻ റൂമിലേക്ക് വന്നതായിരുന്നു. ആ എന്നിട്ട്? ഞാനൊന്ന് പറയട്ടെ, നീ തോക്കിൽ കയറി വെടിവെക്കാതെ. ആ എന്നാ പണ. ഞാൻ അവിടെ ചെന്ന് നിന്നെ വിളിക്കാൻ പോയതും എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് ഋഷിയേട്ടൻ എന്നെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോയി. എങ്ങോട്ട്? കുളത്തിൻ്റെ സൈഡിലേക്ക്. എന്നിട്ട്? എന്നിട്ടെന്താ, ഏട്ടൻ പറഞ്ഞു എന്നെ ഏട്ടന് ഒരുപാട് ഇഷ്ടമാണെന്ന്, കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇനി ആ ഋഷിയുടെ കൂടെ നടക്കുന്നത് കണ്ട മുട്ടുകാല് തല്ലിയൊടിക്കുമെന്നൊരു ഭീഷണി. അത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനായി പറഞ്ഞു ഞാൻ ഡോക്ടറുടെ കൂടെ നടക്കുമെന്ന്. അത് കേട്ടപ്പോൾ ഏട്ടന് ദേഷ്യം വന്നു. എന്നെ കുളത്തിലേക്ക് പിടിച്ചൊറ്റ തള്ള്. എനിക്ക് പിന്നെ നന്നായിട്ട് നീന്താൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ അവിടെ കിടന്ന് കയ്യും കാലുമിട്ടടിച്ചു.